യുകെയിലേക്ക് നമ്മളൊരു ജോലിയായിട്ട് വന്നു കഴിയുമ്പോഴേ നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് നമുക്കൊരു വീട് ഇവിടെ സ്വന്തമാക്കാന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്വപ്നത്തിലേക്ക് എത്താനായിട്ട് എനിക്ക് 10 കൊല്ലം വാടകയ്ക്ക് എടുക്കേണ്ടി വന്ന ആളാണ്. നമ്മൾ 10 കൊല്ലം വേറൊരാളുടെ മോർഗേജ് ഞാൻ അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അവസ്ഥ വരരുത്. യുകെയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും ചുരുങ്ങിയ ഡെപ്പോസിറ്റിൽ എത്ര നാൾ കൊണ്ട് ഒരു വീട് വാങ്ങിക്കാന്നുള്ളത് നമ്മുടെ മോർഗേജ് അഡ്വൈസറായ Mithun Jose പറയണത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂട്ടോ.
യുകെയിൽ ടയർ 2 വിസയിലുള്ള ഫോറിൻ നാഷണലായവർക്ക് 5% ഡെപ്പോസിറ്റിൽ വീട് വാങ്ങുവാൻ വേണ്ടി ഇനി 12 മാസത്തെ യുകെ അഡ്രസ് ഹിസ്റ്ററി മാത്രം മതിയാവും. നിങ്ങൾക്കൊരു ഫുൾ ടൈം എംപ്ലോയ്മെന്റ് ഉണ്ട് എങ്കിൽ ലെൻഡറുടെ മിനിമം ക്രെഡിറ്റ് സ്കോർ നിങ്ങൾ മീറ്റ് ചെയ്താൽ 5% ഡെപ്പോസിറ്റിൽ നിങ്ങൾക്ക് 12 മാസത്തിന് ശേഷം മോർഗേജിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഒരു നിശ്ചിത സമയം കൂടി വിസ കാലാവധി ഉണ്ടാവണമെന്നോ നിങ്ങൾക്ക് ഒരു മിനിമം ഇൻകം മോർഗേജിന് അപ്ലൈ ചെയ്യാൻ വേണമെന്നോ ഇല്ലാത്തതിനാൽ യുകെയിൽ വന്നിട്ടുള്ള 12 മാസം കഴിഞ്ഞ് ആർക്ക് വേണമെങ്കിലും 5% ഡെപ്പോസിറ്റിൽ ഇപ്പോൾ മോർഗേജിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ബാങ്കുകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ കുറവ് വരുത്തുകയും കൂടുതൽ ബാങ്കുകൾ ഫോറിൻ നാഷണലെ നമുക്ക് മോർഗേജ് തരാൻ മുന്നോട്ട് വരികയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ